നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായി എന്തെല്ലാം സന്ദേശമാണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ ഇന്ന് ആദ്യം തന്ന മെസ്സേജ്, നിങ്ങളെ ഭഗവാൻ വളരെ വലിയൊരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ് എല്ലാം മാറ്റി മാനസികവും ശാരീരികവും ആത്മീയവുമായി നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വേദനകൾ തരുന്ന സാഹചര്യങ്ങൾ, അതുപോലെ വ്യക്തികൾ, ആഗ്രഹങ്ങൾ, നിരാശ, അറ്റാച്ച്മെൻറ്റ്, ഇതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതിലൂടെ മാത്രമേ നിങ്ങളെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കണക്റ്റാകാൻ കഴിയുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ അതിനായി സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്ന വഴിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അനുഗ്രഹത്തിൻ്റെയും സോൾ പർപ്പസിൻ്റെയും വഴിയിലേക്ക് നിങ്ങൾക്ക് കടക്കാനുള്ളൊരു സമയമാണ് ഇതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഹോൾഡ് ചെയ്യുന്ന സാഹചര്യം അതെന്ത് തന്നെ ആയിരുന്നാലും ആ അനുഭവങ്ങൾ നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് നിങ്ങളുടെ തന്നെ സോൾ പ്ലാനാണ് ഇതെന്നുള്ള തിരിച്ചറിവിലോട്ട് വരണം എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളിൽ സംഭവിക്കുന്ന ഈ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിന് കാരണക്കാരായ വ്യക്തികളോടും അതുപോലെ സാഹചര്യങ്ങളോടും നിങ്ങൾ നന്ദി പറയാൻ ഭഗവാൻ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങളെ സോൾ പർപ്പസിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നതിനാൽ ഈ സാഹചര്യങ്ങളെയും വ്യക്തികളെയും നിങ്ങൾ ആത്മാർത്ഥമായി ക്ഷമിക്കുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഹീലിംഗ് നടക്കുന്നതാണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. നിങ്ങൾ വൈരാഗ്യം, നിരാശ, വിഷമം ഇതൊന്നും കൊണ്ട് നടക്കാണ്ട് നിങ്ങൾ സ്വയം ഹീലാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിന് ഒരു ലെറ്റർ എഴുതുക. എന്തൊക്കെയാണോ നിങ്ങളുടെ വിഷമങ്ങളും പരാതികളും അതെല്ലാം നിങ്ങൾ ആ ലെറ്ററിലോട്ട് എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന സകല ഇമോഷൻസും അതിലേക്ക് കൊണ്ട് സറണ്ടർ ചെയ്ത് കത്തിച്ച് കളയാവുന്നതാണ്. പിന്നെ ആ ഒരു ഇമോഷൻ നിങ്ങൾ കൊണ്ട് നടക്കുകയോ ചെയ്യരുത്. അത് അവിടെ തീർന്നു, ഭഗവാനിലോട്ട് സമർപ്പിച്ചു എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ എത്തിച്ചേരണം. പിന്നെ നിങ്ങൾ ഹോ ഓപ്പനോ ഓപ്പനോ യൂണിവേഴ്സിന് 108 തവണ ഡെയിലി പറയാവുന്നതാണ്. ഇതൊരു വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രം തന്നെയാണ്. നിങ്ങളിത് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഡെയിലി നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക തന്നെ വേണം. നിങ്ങളുടെ ശ്വാസത്തിനെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇവിടെ മെഡിറ്റേഷന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക തന്നെ വേണം. ഒരു ചിന്തകളും നിങ്ങളെ അലട്ടാതെ വരുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വേദനകൾ തന്നിട്ടുള്ള സാഹചര്യങ്ങൾക്കും വ്യക്തികൾക്കും നിങ്ങൾ മാപ്പ് പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷമയും പറയുക, മാപ്പ് കൊടുക്കുക, ക്ഷമ മേടിക്കുക. അപ്പോൾ ഇത് സോൾ ടു സോൾ കമ്മ്യൂണിക്കേഷനാണ്. ഡയറക്റ്റായിട്ട് ചെന്ന് അവരോട് പറയണം എന്നല്ല പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ സോൾ ടു സോൾ കമ്മ്യൂണിക്കേഷനിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേയേറെ നാൾ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ആ മാറ്റം അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രകടമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഓരോ നിമിഷവും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് നിലനിർത്താൻ ശ്രമിക്കുക. നിങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ നിമിഷത്തിന് പോലും നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിനും അതുപോലെ ഇത്രയും നാൾ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള സകല കാര്യങ്ങൾക്കും നന്ദി പറയുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിന്, നിങ്ങളുടെ ധനധാന്യ അഭിവൃദ്ധിക്ക്, അതുപോലെ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ റിലേറ്റീവ്സ്, അതുപോലെ നിങ്ങളുടെ ജോലിക്ക്, അതിനെല്ലാം നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ജോലിക്ക്, അതിനൊക്കെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം ശ്രമിച്ചാൽ മാത്രമേ നിങ്ങളിലൊരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിചാര വികാരങ്ങൾക്ക് അല്ലെങ്കിൽ വികാര വിചാരങ്ങൾക്ക് എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ റിയാലിറ്റിയെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി കൊണ്ടുവരിക. ഓരോ അനുഭവങ്ങളും അതുപോലെ വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ ഒരു ജീവിത പാഠമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനെല്ലാം നിങ്ങൾ ആത്മാർത്ഥമായ നന്ദിയും അറിയിക്കുക. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഡയറക്റ്റായിട്ട് പറയണമെന്നല്ല, നിങ്ങൾ മെഡിറ്റേഷൻ സമയം കണ്ടെത്തുക തന്നെ വേണം. നിങ്ങളുടെ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ പ്രാണായാമമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ്. അത് ചെയ്യുക. ചെയ്ത് ഡീപ്പർ ലെവലിലാവും ചെയ്ത് നിങ്ങൾ കൂൾ ആൻഡ് കാം ആയതിനു ശേഷം മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും ഡീപ്പർ ലെവലിലാവുമ്പോഴേക്കും നിങ്ങൾ ഇമോഷൻസ് ഹോൾഡ് ചെയ്യാൻ കാരണക്കാരായ വ്യക്തികളോടും സാഹചര്യങ്ങളോടും നിങ്ങൾ നന്ദിയും പറയുക. അതുപോലെ തന്നെ ക്ഷമയും കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇനി നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും നിങ്ങൾ പോസിറ്റീവ് ആക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഓറയെ തന്നെ സ്ട്രെങ്തൻ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഓറയൊക്കെ സ്ട്രെങ്തൻ ആവുമ്പോഴും നിങ്ങളുടെ എനർജി ഹയർ വൈബ്രേഷനിലാവുമ്പോഴേക്കും ഒക്കെ നിങ്ങളിലോട്ട് പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലോട്ട് വന്നെത്തുന്നതാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മാറുന്നതാണ്. അപ്പോൾ നിങ്ങളൊരൊറ്റയാൾ മാറിയാൽ തന്നെ നിങ്ങളുടെ സറൗണ്ടിങ്സും ഒക്കെ മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രാക്ടീസസൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴേക്കും നിങ്ങളിൽ ഒത്തിരി മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത് നിങ്ങളുടെ എന്ത് സാഹചര്യം നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടോ അതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. മനസ്സിലാക്കാൻ പറ്റുന്നവർ അത് ചെയ്യുക. പിന്നെ ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങൾ സദാ മനസ്സിലും അതുപോലെ നിങ്ങളുടെ വാക്കുകളിലും നിങ്ങൾ നന്മയുടെയും പ്രത്യാശയുടെയും ഒക്കെ വെളിച്ചം നിറയ്ക്കുകയും അതുപോലെ അത് സകല ജീവജാലങ്ങൾക്കും സഹാനുഭൂതിയും കരുണയും ഒക്കെ കൊടുക്കുവാനും ഒക്കെ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ അടുത്തത് കർമ്മയുടെ കാര്യമാണ് പറയാനുള്ളത്. കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നത് നമ്മൾ എന്താണോ കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ എന്താണോ വിതച്ചത് അത് നമ്മൾ കൊയ്യും എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഓരോരോ കാര്യങ്ങളും അതെന്ത് തന്നെയായിരുന്നാലും നമ്മൾ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കർമ്മയിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയുന്നതല്ല. അത് അംഗീകരിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. നിങ്ങൾ ഇതൊന്ന് ഇപ്പം നിങ്ങൾ ഈ ഒരു കാര്യം അംഗീകരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വലിയൊരു മാറ്റം വരുന്നതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ദൈവം എനിക്ക് മാത്രം ഇങ്ങനെയുള്ള പരീക്ഷണം തരുന്നത് എന്തിനാണെന്നുള്ള ചിന്തകളാണ് നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളിപ്പോൾ നിങ്ങൾ കൊടുത്തതാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് വരുമ്പോഴേക്കും നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനും നിങ്ങളുടെ പിന്നെ നിങ്ങൾ പുറത്ത് കൊടുക്കുന്ന, അതായത് യൂണിവേഴ്സിന് കൊടുക്കുന്ന എനർജി വൈബ്രേഷൻസിനൊക്കെ ഒരു ചേഞ്ച് വരുന്നതാണ്. അതൊരു വലിയ മാറ്റം നിങ്ങളിൽ സൃഷ്ടിക്കുന്നതാണ്. അതായത് നമ്മൾ കൊടുത്തതാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളൊരു മനസ്സിലാക്കൽ, ഒരു അഡ്രസ്സ് ചെയ്യുക, അത് തന്നെ നിങ്ങൾക്ക് വളരെ ഒരു ആ കർമ്മയിൽ നിന്ന് മോചിതരാകാനുള്ളൊരു വലിയൊരു ഒരു മാർഗം തന്നെയാണത്. അത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ ഇത് കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നത് വളരെ ഡീപ്പറായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് ഇവിടെ കൂടുതൽ പറയാൻ പറ്റില്ല, വീഡിയോ ലെങ്തി ആയി പോവും. അപ്പോൾ നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക. നിങ്ങൾ എത്ര ജന്മം എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയില്ല.
ആർക്കും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ ജന്മങ്ങളിൽ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനൊക്കെ ഒരു പ്രായശ്ചിത്തം എന്നുള്ള രീതിയിൽ നിങ്ങൾ യൂണിവേഴ്സിന് ഹോപ്നോപ്നോ ഡെയിലി 108 തവണ ചാൻറ്റ് ചെയ്യുക. അത് വെറുതെ പറഞ്ഞു പോയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾ സിൻസിയറായിട്ട് അത് പറയുക കേട്ടോ. അത് നിങ്ങളത് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് നിങ്ങൾ ഓരോ സോളിനോടും പറയുക. ഇപ്പോൾ ആ സോള് വേറെ റീബർത്തൊക്കെ എടുത്തിട്ടുണ്ടാവും, പല റിലംസിലൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ടാവും. എങ്കിൽ പോലും നിങ്ങളത് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ആ മാപ്പ് അപേക്ഷിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൽ ഒത്തിരി ഒരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ എനർജിയിൽ വളരെ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ അത് കർമ്മ ക്ലിയറൻസിനുള്ളൊരു വഴിയാണ്. അപ്പോൾ നിങ്ങളത് ഡീപ്പർ ലെവലിൽ തന്നെ നിങ്ങളതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളെ വളരെയധികം പ്യൂരിഫൈ ചെയ്യുന്നൊരു കാര്യം കൂടെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് അംഗീകരിച്ച് അതൊന്ന് ചെയ്യാൻ നോക്കുക. ഇത് ഇപ്പോൾ നിങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ സോളിൻ്റെ മെച്യൂരിറ്റി എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നുള്ള ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം നമ്മുടെ സോളെന്ന് പറയുന്നത് ഒത്തിരിയേറെ ജന്മങ്ങൾ എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ബാല്യം, പിന്നെ ശൈശവം, കൗമാരം, യൗവനം, അതുപോലെ വാർദ്ധക്യം എന്ന് പറയുന്ന ഓരോരോ സ്റ്റേജ് ഉണ്ട്. അപ്പോൾ ഇതിൽ വാർദ്ധക്യം എന്ന് പറയുന്ന സ്റ്റേജിൽ എത്തുമ്പോഴാണ് വളരെയധികം മെച്യൂരിറ്റിയിലോട്ട് നമ്മുടെ സോൾ എത്തുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കുമ്പോഴേക്കും തന്നെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. മറ്റുള്ള സോളുകൾക്കിപ്പം ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ബാല്യത്തിലൊക്കെ നിൽക്കുന്ന ഒരു സോളിനാണെങ്കിൽ ഇതൊന്നും ഒട്ടും അംഗീകരിക്കാനോ കേൾക്കാനോ പോലും തോന്നുകയില്ല. അപ്പം അല്ലാത്ത ഈ വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന സോൾ, ഓൾഡ് സോളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് അവർക്കത് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. കാരണം പൂർവ്വജന്മങ്ങളിൽ അവർ ഇതുപോലെ ആത്മീയതയിലൊക്കെ ഒത്തിരി പ്രാവീണ്യം തെളിഞ്ഞിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് അവർക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ മെച്യൂരിറ്റിക്ക് അനുസരിച്ച്, നിങ്ങളുടെ സോളിൻ്റെ മെച്യൂരിറ്റി എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ സ്വീകരിച്ചെടുക്കാൻ നോക്കുക. പിന്നെ ഇനി ഇപ്പോൾ ഈ പ്രസൻറ്റിൽ ഇപ്പോൾ കഴിഞ്ഞതൊന്നും നമുക്കിനി ഒന്ന് തിരുത്തൽ നടത്താൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന ആകെപ്പാടൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹോപ്നോപ്നോയും നമ്മൾ ചെയ്തിട്ടുള്ളതാണ് നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളൊരു അഡ്രസ്സിങ്ങുമാണ്, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങുമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയുള്ള ഓരോ നിമിഷം നിങ്ങളുടെ പ്രസൻറ്റ്, ഫ്യൂച്ചറിനെ കുറിച്ചല്ല, നിങ്ങളുടെ പ്രസൻറ്റിനെ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുക. അതായത് എല്ലാ സഹജീവികളോടും നിങ്ങൾ ദയയും കാരുണ്യവും അതുപോലെ തന്നെ ഓരോ നിമിഷവും നിങ്ങൾ സത്യസന്ധതയും നിലനിർത്തിയൊക്കെ ജീവിക്കാൻ നോക്കുക.
പിന്നെ നിങ്ങളുടെ ഓരോ ചിന്തകൾക്കും വാക്കുകൾക്കും പ്രവൃത്തികൾക്കും നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്കും ഒക്കെ കർമ്മ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അത് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു എനർജി, ഈ ഒരു വൈബിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നിങ്ങളോട്ട് ധാരാളം അബണ്ടൻസ് സ്വാഭാവികമായും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സോളിനെ ഏറ്റവും ശുദ്ധമായ രൂപത്തിലേക്ക് കൊണ്ടുവരാനാണ് ഭഗവാനും ഇവിടെ ശ്രമിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം ഡീപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നവർ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ സ്നേഹം, അതുപോലെ അറിവ്, സമ്പത്ത്, എന്ത് തന്നെയായിരുന്നാലും നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം, ഇതൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമുക്ക് ഇന്നും ഇപ്പോൾ മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടെ ഒന്ന് സഹായിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ നിസ്വാർത്ഥമായി തന്നെ നിങ്ങൾ കൊടുക്കുക. അത് നിങ്ങളിലോട്ട് ഇരട്ടിയായിട്ട് തന്നെ ഈ അനുഗ്രഹങ്ങൾ ഭഗവാൻ തിരിച്ചു തരുന്നതാണെന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഹീലിങ്ങിൻ്റെയും മറ്റുള്ളവരുടെ ഒരു ആശ്വാസത്തിൻ്റെ ഉറവിടം എന്നുള്ള നിലയിലേക്ക് മാറ്റപ്പെടുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാന്റെ ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് നിങ്ങൾ മാറുന്നതാണ്. മറ്റുള്ളവർക്ക് ഹീലിംഗ് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഈ ഭഗവാന്റെ ഇൻസ്ട്രുമെൻ്റായി നിങ്ങൾ മാറുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്താണോ അത് ചെയ്തു കൊടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ മാനസികവും വൈകാരികവും ആത്മീയവുമായി നിങ്ങൾ ഈ ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഭയങ്കരമായ ഹെവിനെസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആവുകയാണെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ സ്വയം കെയർ ചെയ്യുക. നിങ്ങളെ കെയർ ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. സെൽഫ് ലവ് കൊണ്ടുവരിക, സെൽഫ് കെയർ കൊണ്ടുവരിക. നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വേറെ ആരും മനസ്സിലാക്കാൻ പോകുന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ വളരെ വലിയ അറിവാണ്, നിങ്ങളതൊക്കെ സ്വീകരിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നതും ഒരു ആത്മീയ തലത്തിലൊരു സേവനം തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ സ്വയം നിങ്ങൾ ഇത്തരത്തിൽ റെസ്റ്റ് എടുക്കുമ്പോഴേക്കും നിങ്ങൾ ഒരു ഹയർ വൈബ്രേഷനിലോട്ട് എത്തിച്ചേരുന്നതാണെന്ന് പറയുന്നുണ്ട്. ഹീലിംഗ് പ്രോസസ്സിന് അതിൻ്റേതായ എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രകടമായ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ബോഡിക്ക് പെയിൻ ഉണ്ടാവാം, അതുപോലെ തന്നെ നിങ്ങൾ ഇമോഷണലി ഒത്തിരി ഡൗൺ ആയി പോയേക്കാം, അതുപോലെ തന്നെ ഫിസിക്കലി നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തേക്കാം. അതിനൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ റെസ്റ്റ് എടുക്കുക.
അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ റെസ്റ്റ് എടുക്കണ ഈ സമയത്ത് നിങ്ങളൊരു കാരണവശാലും നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ് തരുന്ന ഒരു സാഹചര്യങ്ങളിലോട്ടും അതുപോലെ തന്നെ ഒരു വ്യക്തികളിലോട്ടും ചെന്ന് പെടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകളെ ഭഗവാനിലോട്ട് കൂടുതൽ കണക്റ്റാക്കി ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തരുന്ന ഹീലിങ്ങിലോട്ട്, സാന്ത്വനത്തിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞ് നിങ്ങൾക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് വളരെ പെട്ടെന്ന് നിങ്ങളിലോട്ട് തിരിച്ചു വരാൻ നിങ്ങളെ സഹായിക്കുന്നതാണെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നതിനെ ഒരു മടിയാക്കി മാറ്റരുത് എന്നുള്ളൊരു പ്രത്യേക മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം എടുക്കുക. നിങ്ങളുടെ സോളിൻ്റെ ഹയർ വൈബ്രേഷനിലേക്ക് നിങ്ങളെ അലൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റെസ്റ്റ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അത് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കിയെടുക്കാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ ഭഗവാന് നിവേദിക്കുന്ന പ്രസാദത്തിന് വളരെയധികം സ്പിരിച്വൽ എനർജി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അത് എന്ത് തന്നെ ആയിരുന്നാലും അത് നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ആത്മീയതയെയും സ്വാധീനിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ സാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഭക്ഷണത്തെ പരിപാവനമായി കാണുക, ഭക്ഷണം വേസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളിങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്വയം ശുദ്ധീകരിക്കപ്പെടുകയും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കഴിയുന്നവർ നിങ്ങൾ ഫുഡ് കൊടുക്കാൻ പറ്റുന്നവർക്ക് നിങ്ങൾ കൊടുക്കാനും കൂടെ ശ്രമിക്കുക. നിങ്ങൾ എന്ത് ചെയ്തിരുന്നാലും ഇപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യം ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണേലും 100% ഹൃദയശുദ്ധിയോടുകൂടി മാത്രം ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ ഓരോ ആഹാരം നിങ്ങൾ ഓരോ മീൽസ് എടുക്കുമ്പോഴേക്കും അതിനു മുമ്പ് നിങ്ങൾ അത് നിങ്ങൾക്കായി എത്തിച്ചു തന്ന ഭഗവാനോട് നന്ദി പറയാൻ പറയുന്നുണ്ട്. കാരണം ഓരോ ധാന്യമണിയിലും നമ്മുടെ പേര് എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ അങ്ങേയറ്റം നന്ദി പറയുക. വിശപ്പിൻ്റെ വില എന്ന് പറയുന്നത് മനസ്സിലാക്കി അത് അതേ രീതിയിൽ ആഹാരത്തിന് ബഹുമാനവും ആദരവും കൊടുത്ത് നിങ്ങൾ അതിനെ സേവിക്കാൻ ശ്രമിക്കുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഭാഗമായ നിങ്ങൾ ഒരിക്കലും നശിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ സോള് ഇവിടെ ശാശ്വതമായി തന്നെ നിലനിൽക്കുന്നതാണ്. താൽക്കാലികം മാത്രമായിട്ടുള്ള ഈ ദുർഘടമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ശ്രദ്ധ മാറ്റി നിങ്ങൾ സ്വന്തം ഐഡന്റിറ്റിയെ നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അതിലോട്ട് കൂടുതൽ കണക്റ്റ് ആവാൻ ശ്രമിക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മരണം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല, അതൊരു പരിവർത്തനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സോൾ എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ളൊരു കാര്യമാണ്. ഓരോ സോളിലും ഭഗവാന്റെ ചൈതന്യമുണ്ട്, അത് നഷ്ടപ്പെടുന്നില്ല എന്നും മനസ്സിലാക്കാൻ നിങ്ങളോട് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിൽ ഭഗവാന്റെ ചൈതന്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വളരെ ഡീപ്പർ ലെവലിൽ തന്നെ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി, അതുപോലെ നിങ്ങളുടെ ആരോഗ്യം, അതുപോലെ നിങ്ങളുടെ നിലനിൽപ്പ്, ക്രിയേറ്റിവിറ്റി, ഇതിനെല്ലാം കാരണക്കാരൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങൾ സ്വയം ഒന്ന് വീക്കായി പോകും എന്ന് അല്ലെങ്കിൽ പോകുന്നു എന്ന് തോന്നുന്നത്, അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അത് ആ ഭഗവാന്റെ ചൈതന്യമായിട്ട് കണക്റ്റ് ആകാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭഗവാനുമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വസിക്കുന്ന ഭഗവാനുമായിട്ട് കണക്റ്റ് ആവുന്നതിലൂടെ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും സന്തോഷവും ക്ലാരിറ്റിയും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ചൈതന്യത്തെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാട്ടോ. നിങ്ങളതിനായിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക മെഡിറ്റേഷൻ. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ദിവസം ഒന്നും നിങ്ങൾക്ക് കണക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിലും ക്രമേണ നിങ്ങൾ ഡീപ്പർ ലെവലിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനായിട്ടൊന്ന് സമയം കണ്ടെത്താൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തും നിങ്ങൾക്കിതുപോലെ ഭഗവാനുമായിട്ട് കൂടുതൽ കണക്റ്റ് ആകാൻ പറ്റുന്നതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിലൂടെ നിങ്ങളിങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതിലൂടെ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനം സൃഷ്ടിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നും ഭഗവാൻ ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഭഗവാനെ കുറിച്ചിട്ടുള്ള ശരിയായ അറിവ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങളെ ബുദ്ധിമുട്ടുകളിൽ നിന്നും അതുപോലെ തന്നെ അതിനൊക്കെ ഒരു സമാധാനം കൊണ്ടുവരുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ വീക്ക്നെസ്സിൽ നിന്ന് നിങ്ങളെ സ്ട്രെങ്തിലോട്ട് കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുന്നൊരു കാര്യമാണെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനെ ഭയപ്പാടോടുകൂടിയല്ല നിങ്ങൾ കാണേണ്ടത്. ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഭഗവാനെ കാണേണ്ടത് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ഭഗവാനെ കാണുക. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ വസിക്കുന്നത്.
എത്രത്തോളം നിങ്ങൾ ഭഗവാനെ മനസ്സിലാക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ ആത്മീയമായി ഉന്നത നിലവാരത്തിൽ എത്തിച്ചേരുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് നേടാവുന്ന ഏറ്റവും വലിയൊരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വത്ത് തന്നെയായി മാറുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇന്ന് വളരെ ലെങ്തി ആയിപ്പോയി. അപ്പോൾ ഇത് ഇത്രയാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങളെപ്പോഴും പോസിറ്റീവ് ചിന്താഗതിയിൽ മുന്നോട്ട് പോവുക. കർമ്മ ഇനി മുതൽ നിങ്ങൾ കർമ്മയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓരോ നിമിഷവും ആ ഒരു അവബോധം നിങ്ങളിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്താണോ, നിങ്ങളെ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന സഹായം എന്താണോ അത് മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കുക. നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുടിയിരിക്കുന്ന ഭഗവാനെ തിരിച്ചറിഞ്ഞ് കൂടുതൽ കണക്റ്റ് ആവുക. ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. ഹീലിംഗ് പ്രോസസ്സ് നന്നായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഹോ ഓപ്പനോ ഓപ്പനോ വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. നിങ്ങൾ 108 തവണ ഡെയിലി ചാന്റ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ വളരെ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നന്ദി, നമസ്കാരം.